നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
കേരളത്തിൽ മുസ്ലിം ലീഗ് യു ഡി എഫിൻ്റെ കൂടെ തന്നെയായിരിക്കും എക്കാലവും ഉറച്ചു നിൽക്കുന്നത്. അതിൽ ആർക്കും ഒരു സംശയവും വേണ്ട. ഇടതുപക്ഷത്ത് പ്രത്യേകിച്ചും സി പി ഐ എമ്മിന് വലിയ രീതിയിൽ ബേജാറുണ്ട്, എങ്ങനെയെങ്കിലും ലീഗ് ഇടതുപക്ഷത്തേക്ക് ചേക്കേറുമോ ഇല്ലയോ എന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ ചുളുവിൽ കുറെ എം എൽ എമാരെ ഒപ്പിക്കാമല്ലോ. ലീഗിന് നല്ല രീതിയിലുള്ള സ്ട്രൈക്ക് റേറ്റ് ഉള്ളതുകൊണ്ട് അവർക്ക് സീറ്റുകൾ കൊടുത്താൽ അത് നഷ്ടമാകില്ല എന്ന് സി പി എമ്മിന് നന്നായി അറിയാം. എന്നാൽ മതേതര കോൺഗ്രസിനോടൊപ്പം ഉറച്ചു നിൽക്കുന്ന ലീഗിനെ അടർത്തിയെടുക്കാൻ കുറച്ചധികം പാടുപെടുന്നുണ്ട് ഇ പി ജയരാജനും പല നേതാക്കളും ഒക്കെ. പക്ഷേ അവരൊന്നും വിചാരിച്ചാലും ഈ പരിപ്പ് വേവില്ല എന്നുള്ളതാണ് സത്യം. പിണറായി വിജയൻ ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല ലീഗിനെ എങ്ങനെയെങ്കിലും അടുപ്പിക്കാനുള്ള ശ്രമം. അതിലെ പ്രധാനിയായിട്ടുള്ള പി കെ കുഞ്ഞാലിക്കുട്ടിയെ തന്നെ കൃത്യമായി ചാക്കിട്ട് പിടിക്കാൻ ഇടതുപക്ഷം ഒരുപാട് ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ലീഗിന് മൂന്നാമതൊരു സീറ്റ് കൊടുക്കേണ്ടതല്ലേ എന്നൊക്കെ പറഞ്ഞ് ഏറ്റവും കൂടുതൽ വിഷമിക്കുന്നത് ലീഗല്ല, ശരിക്കും സി പി ഐ എം ആണ്. ഇത് കാണുമ്പോൾ തന്നെ എല്ലാവർക്കും അന്താളിപ്പാണ്. ഇടതുപക്ഷത്തിന് ഇത്രയധികം സ്നേഹമോ ലീഗിനോട്? കോൺഗ്രസിനെയും ലീഗിനെയും തമ്മിൽ തെറ്റിക്കാൻ എന്തൊക്കെ ശ്രമങ്ങൾ നടത്തി നോക്കാൻ കഴിയുമെന്നാണ് ഇടതുപക്ഷം ശ്രമിക്കുന്നത്. അതിനുവേണ്ടി എല്ലാ രീതിയിലും പത്രമാധ്യമങ്ങളും അവരുടെ സ്വകാര്യ ചാനലുമൊക്കെ ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതാണ് വാസ്തവം. പക്ഷേ അതുകൊണ്ടൊന്നും രക്ഷയില്ല. ഈ അടുത്ത് സാദിഖ് അലി തങ്ങൾ അയോധ്യ വിഷയത്തിൽ നടത്തിയ ചില പരാമർശങ്ങൾ എടുത്തു പറഞ്ഞ് ഇടതുപക്ഷം അതിനെയും കുത്തിത്തിരിപ്പുണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അതും വില പോകില്ല എന്നുള്ളതാണ് സത്യം. കാരണം സാദിഖ് അലി തങ്ങൾ ശക്തമായ ഒരു മതേതരവാദിയാണ് എന്നുള്ളതിൽ ആർക്കും ഒരു സംശയവുമില്ല. തങ്ങൾ കുടുംബത്തിനെ എങ്ങനെയെങ്കിലും ലീഗിൽ നിന്നും തമ്മിൽ തെറ്റിക്കാൻ വേണ്ടിയുള്ള ശ്രമമാണോ എന്ന് വരെ സംശയിച്ചു പോകും. വളരെ നൈസായാണ് ഇടതുപക്ഷം അടിയിൽ കൂടി പണിവെക്കുന്നത് എന്ന് തന്നെ എല്ലാവരും പറയുന്നുണ്ട്. പക്ഷേ അതൊന്നും ഏശുന്നില്ല എന്നുള്ളത് മാത്രം. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കനൽ ഒരു തരിയെങ്കിലും കാണുമോ എന്നുള്ളതാണ് അറിയേണ്ടത്. കഴിഞ്ഞ തവണ ആലപ്പുഴയിൽ കഷ്ടിച്ച് കനൽ കത്തി എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം. എന്നാൽ ഇക്കുറി അങ്ങനെ സംഭവിക്കുമോ എന്നുള്ളതിൽ വലിയ രീതിയിലുള്ള അത്ഭുതമുണ്ട്. പല സ്ഥാനാർത്ഥികളെ നിർത്തുമ്പോഴും ആ സ്ഥാനാർത്ഥികളുടെ ലിസ്റ്റ് നെടുനീളൻ ലിസ്റ്റ് വരുമ്പോഴും ഒക്കെ കോൺഗ്രസിന് ഒരു കാര്യം മാത്രമേ കൃത്യമായും പറഞ്ഞു കൊടുക്കാനുള്ളൂ. എത്ര വൈകിയായിരുന്നാലും കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ വരുമ്പോൾ അത് ഒരു ഒന്നൊന്നര മത്സരം തന്നെയായിരിക്കും. കഴിഞ്ഞ തവണയും അങ്ങനെയായിരുന്നല്ലോ. നേരത്തെ സി പി ഐ എം സ്ഥാനാർത്ഥികളെ എല്ലാം പ്രഖ്യാപിച്ചു. ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥികളെ മുഴുവൻ ഒരു രീതിയിലുള്ള പോരായ്മയും ഇല്ലാതെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. എന്നിട്ട് അവസാനം ജനങ്ങൾ എന്താണ് ചെയ്തതെന്നുള്ളത് മനസ്സിലായല്ലോ. അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിൽ കോൺഗ്രസിനൊരു ആശങ്കയുമില്ല. കോൺഗ്രസിനകത്ത് ഉള്ളിൽ ചിലപ്പോഴൊക്കെ പൊട്ടലും ചീറ്റലും ഉണ്ടായി എന്ന് വരും. അതുമായി ബന്ധപ്പെടുത്തി അതിനെ പാർലമെന്റ് ഇലക്ഷനിൽ സമ്പൂർണമായ പരാജയത്തിലേക്ക് നീങ്ങുമെന്നൊക്കെ പറഞ്ഞാൽ അത് വിഡ്ഢികളുടെ മൂഢസ്വർഗത്തിലിരിക്കുന്നവന് മാത്രമേ അങ്ങനെ കരുതാൻ കഴിയുകയുള്ളൂ. കെ സുധാകരൻ കണ്ണൂരിൽ മത്സരിച്ചില്ലെങ്കിൽ വേറൊരു ഉശിരുള്ള സ്ഥാനാർത്ഥി കണ്ണൂരിൽ വരും. അത് ലീഗിന് വിട്ടുകൊടുക്കണോ വേണ്ടേ എന്നുള്ളത് കോൺഗ്രസ് തീരുമാനിക്കും, അഥവാ യു ഡി എഫ് സംവിധാനം കൂട്ടായി ചർച്ച ചെയ്ത് തീരുമാനിക്കും. വയനാട് സീറ്റ് നിലവിൽ രാഹുൽ ഗാന്ധിയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം മാറുകയാണെങ്കിൽ മറ്റൊരു സ്ഥാനാർത്ഥി വരും എന്നുള്ളതാണ്. ലീഗിന് രാജ്യസഭാ സീറ്റ് കൊടുക്കുകയും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമൊക്കെ യു ഡി എഫിനകത്തുള്ള ആഭ്യന്തര കാര്യമാണ്. കുളങ്കലയ്ക്ക് മീൻ പിടിക്കാൻ നോക്കുന്ന സഖാക്കന്മാർ വേറെ വല്ല പണി നോക്ക്.